ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൻ്റെ ഒരു പൊതു വളർച്ച, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളരെ ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് ഗവൺമെൻറ് മുൻതൂക്കം നൽകുകയും ചെയ്യുന്നത്. സി ഇത് നമ്മൾ കാണേണ്ടത് കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് വൻകിട പദ്ധതികളും പ്രോജക്ട്, അർദ്ധ അതിവേഗ റെയിൽപാത വേണം. നിങ്ങളിൽ എത്ര പേര് അതിനോട് വിയോജിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ യാഥാർത്ഥ്യ ബോധമുള്ളവർക്ക് അതിനോട് യോജിക്കാതിരിക്കാൻ പറ്റില്ല. ഗതാഗത മേഖലയിൽ യാത്രയിൽ കേരളത്തിന് അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ഒരു സെമി സ്പീഡ് റെയിൽവേ സംവിധാനം എന്നത് വളരെ മസ്റ്റായി കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി കേരളത്തിന്റെ ഒരു പൊതു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മേഖലയിൽ നമ്മൾ കുറച്ചുകൂടി ഒരു പ്രോഗ്രസീവായ നിലപാട് സ്വീകരിക്കുകയും, നിങ്ങൾ സ്വീകരിക്കുന്നല്ല ഞാൻ പറഞ്ഞു, നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടാവുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അതൊരു പ്രശ്നം പൊതുവിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ ഈ വികസനത്തിന് എക്സ്ട്രീം പരിസ്ഥിതിവാദവും നമുക്കൊരു തടസ്സമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ടെക്നോളജിയുടെ വികാസത്തോടു കൂടി പരിസ്ഥിതിക്ക് വലിയ കോട്ടമില്ലാത്ത നിർമ്മാണം ലോകത്ത് പല സ്ഥലത്തും ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് സാങ്കേതിക വിദ്യ, അതിന്റെ ഭാഗമായുള്ള പുതിയ സാഹചര്യം, അന്തരീക്ഷം ഇതൊക്കെ ചേർന്ന് ഈ മേഖലയ്ക്കകത്ത് ശക്തമായൊരു മൂവ്മെന്റ് അനിവാര്യമായൊരു ഘട്ടം കൂടിയുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്, ഏതായാലും ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ എന്ന നിലയിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, സ്വാഭാവികമായിട്ട് ഈ മേഖലയിലെ പ്രശ്നങ്ങളുണ്ടാവാം. സർക്കാർ പൊതുവിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാതെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. M K Shaji, M K Anilkumar, K K Surendran, V Narayanan Nambiar തുടങ്ങിയവർ സംസാരിച്ചു. പരീക്ഷകളിലും കലാകായിക മേഖലകളിലും മികവ് തെളിയിച്ച കുട്ടികളെ സമ്മേളനത്തിൽ വെച്ച് അനുമോദിച്ചു. ഗവൺമെന്റ് കരാറുകാർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു.
A K G Memorial Cooperative Hospital, Kannur.